ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസേലിയ പ്ലാന്റും കമേലിയ പ്ലാന്റുമാണ് ഇന്നത്തെ ഒരു കോംബോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ അസേലിയ പ്ലാന്റ്സ് എല്ലാം തന്നെ പൂക്കളായി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. പൂവോ മൊട്ടോ ഉള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് തരുന്നത്. നാല് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള പ്ലാന്റ്സാണ് അസേലിയ പ്ലാന്റ്സിലുള്ളത്. ഈ നാല് ഡിഫറെൻറ്റ് ഷെയ്ഡ്സും മൊട്ടായതോ പൂവായതോ ആയ പ്ലാന്റ്സുകൾ ഈ സെയിം സൈസിലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നതും. അസേലിയ പ്ലാന്റ്സ് നശിച്ചു പോകുന്നു എന്നുള്ള പരാതി ഒരുപാട് കസ്റ്റമേഴ്സ് പറയുന്നതാണ്. നമ്മൾ പ്ലാന്റ്സ് കിട്ടിയ ഉടൻ തന്നെ ഓവർ വാട്ടറിങ് കൊടുക്കാതിരിക്കുക, അതുപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. നമ്മുടെ ക്ലൈമറ്റിനോടൊന്ന് യോജിച്ച് പ്ലാന്റ്സ് അത്യാവശ്യം മെച്ചുറായ ശേഷം ഇനി മഴയത്ത് വെച്ചാലും പ്ലാന്റ്സിന് യാതൊരു ഡാമേജും സംഭവിക്കില്ല. എന്നാൽ വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം ഇതിന് റൂട്ട് റോട്ട് സംഭവിച്ച് പ്ലാന്റ്സ് നശിച്ചു പോവാൻ സാധ്യതയുണ്ട്. പോട്ടി മിക്സ് തയ്യാറാക്കുന്ന സമയത്താണെങ്കിലും നല്ല എയർ സർക്കുലേഷനുള്ള പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ചകിരിച്ചോറ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വാഷ് ചെയ്ത് വന്ന ചകിരിച്ചോറായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അസാലിയ പ്ലാന്റ്സിനായാലും കമേലിയ പ്ലാന്റ്സിനായാലും കൊക്കോപീറ്റ് അഥവാ ചകിരിച്ചോറ് നിർബന്ധമില്ല. നിങ്ങൾക്ക് ലീഫ് മോൾഡ് ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വെർമി കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ പ്ലാന്റിൻ്റെ ഗ്രോത്തിനും അതുപോലെ തന്നെ നന്നായിട്ട് റൂട്ട് പാസ് ചെയ്യുന്നതിനൊക്കെ സഹായകമാകുന്നതാണ്. ഒരുപാട് അടിവളം ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് അസേലിയ പ്ലാന്റ്സ്. അല്പം ഉണങ്ങിയ ചാണകപ്പൊടി മാത്രം നിങ്ങൾ പോട്ടി മിക്സിൽ ചേർത്താൽ മതിയാകും. പിന്നീട് എൻ പി കെ പോലുള്ള ഫെർട്ടിലൈസേഴ്സ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നാല് പ്ലാന്റിന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് കമേലിയ പ്ലാന്റ്സ് ആണ്. കമേലിയ പ്ലാന്റ്സ് രണ്ട് രീതിയിലാണ് കോംബോ ആയി സെറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് പ്ലാന്റ്സിൻ്റെയും അഞ്ച് പ്ലാന്റ്സിൻ്റെയും. റെഡ്, വൈറ്റ്, പിങ്ക് ഇത്രയാണ് മൂന്ന് പ്ലാന്റ്സിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്തിട്ട് ബാക്കിയുള്ള ഷെയ്ഡുകൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ആഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അഞ്ച് കളേഴ്സും മൾട്ടി പെറ്റൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റ്സുകളാണ്. അസേലിയ പ്ലാന്റ്സിനായാലും കമേലിയ പ്ലാന്റ്സിനായാലും സെയിം പോട്ടി മിക്സ് മതി. ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുമാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. പി എച്ചിൻ്റെ ഡിഫറൻറ്റ് മൂലമാണ് കൂടുതലും ഫ്ലവർ ഉണ്ടാവാതിരിക്കുന്നത്. അതൊന്ന് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്പം കാൽഷ്യം അതുപോലെ കുമ്മായം അടിയിലിട്ട് കൊടുക്കുന്നത്, കാൽഷ്യം നൈട്രേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്, അതുപോലെ തന്നെ വിനെഗർ സുർക്ക എന്നൊക്കെ പറയും, അതൊരല്പം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്, ഡൈല്യൂട്ട് ചെയ്ത ശേഷം വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇവയൊക്കെ നല്ലതാണ്. മൂന്ന് പ്ലാന്റിന് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. അഞ്ച് പ്ലാന്റ് ആണെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഒരു പ്ലാന്റ് ആണെങ്കിൽ നൂറ്റി എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുതേ.
കൂടാതെ പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തോളൂ. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് message അയക്കൂ. ഡി ടി ഡി സി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. Okay, thank.